നമസ്കാരം. എവിടെയും തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു രാജ്യമാണ് അമേരിക്ക. നാണക്കേട് മറയ്ക്കാൻ എന്ത് കുതന്ത്രങ്ങളും പയറ്റി സ്വന്തം പൗരന്മാരെ അടക്കം വഞ്ചിച്ച് സാമ്രാജ്യത്തിന്റെ പവർ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു ലോക പോലീസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ദേശസ്നേഹവും ഐക്യവും മാത്രം കൈമുതലാക്കിയ ഒരു ചെറിയ രാജ്യം അമേരിക്ക എന്ന വമ്പനെ മുട്ടുകുത്തിച്ച ഒരു കഥയുണ്ട് ചരിത്രത്തിൽ. യുദ്ധലോകത്തെ രാജാക്കന്മാരെന്ന തലക്കനം സ്വയം വെച്ച് പുലർത്തുന്ന അമേരിക്കയ്ക്ക് vietnam ഇലേറ്റ ആ തിരിച്ചടി എന്നും ഒരു താക്കീത് തന്നെയായിരുന്നു. ഒരു യുദ്ധത്തിന് കച്ച കെട്ടുമ്പോൾ രണ്ടാമതൊന്നുകൂടി ആലോചിക്കണമെന്ന താക്കീത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഏപ്രിൽ മാസം കഥ തുടങ്ങുന്നത് vietnam ഇൽ നിന്നാണ്. യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ അമേരിക്ക യുദ്ധമുഖത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ അമേരിക്ക യുദ്ധത്തിന്റെ പ്രധാന ഘടകമായി എന്നല്ലേ? വളരെ പണ്ട് മുതൽക്കേ തന്നെ ഫ്രഞ്ച് കോളനി ഭരണത്തിനെതിരെ ചൈന, മംഗോളിയ, ജപ്പാൻ, ഫ്രഞ്ച് എന്നീ രാജ്യങ്ങളുടെയൊക്കെ അധിനിവേശങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ് വിയറ്റ്നാമികൾ. vietnam യുദ്ധം നടക്കുമ്പോൾ ലോകത്ത് രണ്ട് ശക്തികൾ തമ്മിലുള്ള ശീതസമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ചേരിയും സോവിയറ്റ് റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയും. പിൻബലത്തിനായി മറ്റു രാജ്യങ്ങളെ അണിനിരക്കാനെത്തുന്ന തന്ത്രങ്ങളും ഇരു ചേരികളും ആസൂത്രണം ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് രാജ്യവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മുതലാളിത്ത രാജ്യങ്ങളും പോരടിക്കുമ്പോൾ അമേരിക്കയിലടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു ഭയമുണ്ടായിരുന്നു, ഏഷ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ വേരുറപ്പിക്കുമോ എന്നുള്ള ഭയം. vietnam ഇൽ നിന്നും പിന്മാറിയാൽ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വരുമെന്ന ഭയം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് vietnam ഇന്റെ അധികാരം പിടിച്ചെടുത്ത ഫ്രാൻസിനടക്കം ഉണ്ടായിരുന്നു. vietnam ഇൽ തുടർഭരണം നടത്തുവാൻ ഫ്രാൻസ് ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വരുമെന്ന ഭീതി അധികാരം കൈവിടാൻ അവരെ അനുവദിച്ചില്ല. എങ്കിലും അവിടുത്തെ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ കമ്മ്യൂണിസ്റ്റ് സ്വാധീനം വളർന്നു തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ vietnam കമ്മ്യൂണിസ്റ്റുകൾ ഫ്രഞ്ചുകാർക്കെതിരെ ഗറില്ല യുദ്ധം ആരംഭിച്ചു. അമേരിക്കൻ സഖ്യപിന്തുണയോടെ ഫ്രാൻസ് ഇവർക്കെതിരെ പോരാടിയെങ്കിലും യുദ്ധത്തിൽ ആരുടെയും മുന്നിൽ മുട്ടുകുത്തില്ലെന്നുറപ്പിച്ചിരുന്ന vietnam ഗറില്ലകൾ വിജയം കണ്ടു. അങ്ങനെ ഫ്രാൻസ് vietnam ഇൽ സ്വാതന്ത്ര്യം നൽകി. എന്നാൽ മുഴുവനായും കമ്മ്യൂണിസ്റ്റ് ചേരികൾക്ക് വിട്ടുകൊടുക്കാതെ രാജ്യത്തെ ഉത്തര vietnam, ദക്ഷിണ vietnam എന്നിങ്ങനെ രണ്ടായി വിഭജിച്ച് ഉത്തര vietnam കമ്മ്യൂണിസ്റ്റ് മേൽനോട്ടത്തിലും ദക്ഷിണ vietnam പാശ്ചാത്യ പിന്തുണയുള്ള മുതലാളിത്ത മേൽനോട്ടത്തിലേക്കും ഭാഗിക്കപ്പെട്ടു. ഒരേ സാംസ്കാരിക പൈതൃകം പേറുന്ന ഒരു രാജ്യം ഇത്തരത്തിൽ രണ്ടായി വിഭജിക്കപ്പെട്ടത് യുദ്ധം ഉടലെടുക്കാനുള്ള ഒരു പ്രധാന കാരണമായി. അമേരിക്കയുടെ നേതൃത്വത്തിൽ ദിന്ദിയും അധികാര പ്രവേശനം ചെയ്തു. അതേസമയം വടക്കൻ vietnam ഇൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും അധികാരത്തിലേറി. അങ്ങനെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് vietnam എന്ന് വടക്കൻ vietnam ഇനും റിപ്പബ്ലിക് ഓഫ് vietnam എന്ന് തെക്കും അറിയപ്പെട്ടു. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്ന ദിയേം ദക്ഷിണ vietnam ഇൽ കമ്മ്യൂണിസ്റ്റ് വേട്ട ആരംഭിച്ചു. അതുതന്നെയായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളുടെ ലക്ഷ്യവും.
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അതിക്രൂരമായി അടിച്ചമർത്താൻ ശ്രമിച്ച ദിയേമിന്റെ നയങ്ങൾക്കെതിരെ കമ്മ്യൂണിസ്റ്റുകൾ തിരിഞ്ഞു. vietnam മുഴുവൻ സ്വാധീനമുള്ള ഗറില്ലകൾ ദിയേം സർക്കാരിനെതിരെ ഗറില്ല യുദ്ധം ആരംഭിച്ചു. സ്വാഭാവികമായും north vietnam ഇലുള്ള കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും ഭരണകൂടവും ഗറില്ലകൾക്ക് ചുക്കാൻ പിടിച്ചു. ഈ കമ്മ്യൂണിസ്റ്റ് ഗറില്ല പോരാളികളെ വിയറ്റ്കോങ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. തെക്കൻ vietnam ഇലെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും വടക്കൻ vietnam ഇന്റെ പക്ഷം ചേർന്നു. കൂടാതെ അഴിമതിക്കാരനായിരുന്ന ദിൻ ദിയേമിന്റെ ഭരണത്തിനെതിരെ കർഷകരും സാധാരണക്കാരും ബുദ്ധമതക്കാരും അന്ന് കളത്തിലിറങ്ങി. അങ്ങനെ ഇരു പക്ഷങ്ങളും തമ്മിൽ ഒരു ആഭ്യന്തര കലഹമായി അത് പരിണമിച്ചു. യുദ്ധത്തിൽ നേരിട്ട് കൈകടത്താതെ തെക്കൻ vietnam ഇന് വേണ്ട സഹായങ്ങൾ ചെയ്തായിരുന്നു അമേരിക്ക യുദ്ധത്തിന്റെ ഭാഗമായിരുന്നത്. vietnam ഇനോടടുത്തുള്ള ടോൺകിൻ ഉൾക്കടലിൽ വെച്ച് വടക്കൻ vietnam ഇന്റെ ബോട്ടുകൾ അമേരിക്കയുടെ കപ്പൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാണ് അമേരിക്ക ആഭ്യന്തര യുദ്ധത്തിൽ നേരിട്ടിടപെടുന്നത്. കൈകടത്താൻ കാരണം നോക്കി നിൽക്കുകയായിരുന്ന അമേരിക്കയ്ക്ക് ഇതൊരു കാരണം തന്നെയായി. അമേരിക്ക അങ്ങനെ യുദ്ധമുഖത്തേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അമേരിക്കൻ നാവികസേനയുടെ ആദ്യ സംഘം വിയറ്റ് കോങ്കോകളെ ലക്ഷ്യം വെച്ച് vietnam ഇലെത്തി. ഗറില്ലകളുമായുള്ള യുദ്ധമായിരുന്നതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു യുദ്ധമുഖം എങ്ങും ഉണ്ടായിരുന്നില്ല. vietnam കാടുകളിൽ ഒളിച്ചിരുന്ന് യുദ്ധം നടത്തിയ ഗറില്ലകളെ കീഴടക്കാനോ പിടിക്കാനോ അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും പിന്നോട്ടു പോകാതെ അമേരിക്ക വടക്കൻ vietnam ഇന്റെ നയതന്ത്ര മേഖലകളിൽ വ്യോമമാർഗങ്ങളിലായി ബോംബുകൾ വർഷിച്ച് നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചു. പലപ്പോഴായി നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഗറില്ലകൾ അമേരിക്കൻ സൈന്യത്തിനു വൻ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. പകരമായി അമേരിക്കൻ സൈന്യത്തിന്റെ എണ്ണവും വർദ്ധിപ്പിച്ചു. ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ യുദ്ധനയം. കനത്ത ആൾനാശം സംഭവിച്ചതോടെ അമേരിക്കയുടെ മട്ട് മാറി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് വികസിപ്പിച്ചെടുത്ത നാപ്പാം ബോംബുകൾ വലിയ അളവിൽ അമേരിക്ക വടക്കൻ vietnam ഇൽ വിതറി. ബോംബിങ്ങിനിരയായവരൊക്കെയും കത്തിയമർന്നു. കാടുകളിലായിരുന്ന ഗറില്ലകളെ വകവരുത്താൻ വനഭൂമിയിൽ ഏജന്റ് ഓറഞ്ച് എന്ന വിഷവസ്തു തളിച്ചു. ഏകദേശം അഞ്ചു ലക്ഷം ഹെക്ടർ വനഭൂമിയിൽ ഈ മാരക രാസ കീടനാശിനി തളിക്കപ്പെട്ടു. ലോകത്തെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലുതും കിരാതവുമായ കെമിക്കൽ ആക്രമണമായിരുന്നു ഇത്. വായുവും ജലവും പൂർണ്ണമായും മലിനപ്പെട്ടു. vietnam ഇൽ ഏജന്റ് ഓറഞ്ച് മുപ്പത് ലക്ഷത്തോളം സാധാരണക്കാരെയും സൈനികരെയുമാണ് പ്രതികൂലമായി ബാധിച്ചത്. അനാവശ്യമായി യുദ്ധമുഖത്തെത്തിയ അമേരിക്കയേക്കാൾ ആത്മാർത്ഥത എന്തുകൊണ്ടും സ്വന്തം മണ്ണ് രക്ഷിക്കാൻ പുറപ്പെട്ടിറങ്ങിയ വിയറ്റ്നാമികൾക്കുണ്ടാകുമെന്ന് അമേരിക്ക ഓർത്തില്ല. അമേരിക്കൻ സൈനികർക്ക് കനത്ത തിരിച്ചടികൾ നൽകാൻ ഗറില്ലകൾക്കായി. കാട്ടിൽ കയറിയുള്ള യുദ്ധം അമേരിക്കയുടെ ആത്മധൈര്യത്തെ തളർത്തി. എന്നാൽ നേരിട്ട തിരിച്ചടികളിൽ പ്രകോപിതരായ അമേരിക്ക മുഖം രക്ഷിക്കാൻ യുദ്ധനീതികളെ മറന്ന് എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന ലക്ഷ്യത്തിലെത്തി. അമേരിക്കയുടെ നാപ്പാം ബോംബ് വർഷിക്കപ്പെട്ടിടത്തു നിന്ന് പൊള്ളലേറ്റ ശരീരവുമായി കരഞ്ഞുകൊണ്ട് നഗ്നയായി ഓടുന്ന ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ചിത്രം ഇന്നും vietnam യുദ്ധത്തിന്റെ ഭീകരത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അതിക്രൂരമായ അടികൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായപ്പോഴും vietnam ജനത തളർന്നില്ല. പോരാടാനുള്ള ആവേശം ഒട്ടും തന്നെ ചോർന്നിട്ടുമില്ല.
പിൻവാങ്ങാൻ തയ്യാറാകാതെ വടക്കൻ വിയറ്റ്നാമികൾ കരുത്താർജിച്ചുകൊണ്ടേയിരുന്നു. നേരിട്ട കനത്ത ആൾനാശത്തിനെതിരെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അമേരിക്കയ്ക്ക് ചോദ്യങ്ങൾ ഉയർന്നു. അതിനിടയിൽ അമേരിക്കയ്ക്ക് വിയറ്റ്നാമിന്റെ വക ഒരു മിന്നൽ ആക്രമണവും നേരിടേണ്ടി വന്നു. തിരിച്ചടികൾ ശക്തമായതോടെ വിയറ്റ്നാമിൽ നിന്നും നിരുപാധികം പിൻവാങ്ങാൻ അമേരിക്കൻ സർക്കാർ നിർബന്ധിതരായി. അങ്ങനെ ലോകത്തിലെ സർവശക്തിയായ അമേരിക്ക ഒരു കൊച്ചു രാജ്യത്തിനോട് മുട്ടുമടക്കി. പിന്നീട് സമാധാന ചർച്ചകളും അതുവഴി അമേരിക്കയും നോർത്ത് വിയറ്റ്നാമും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷത്തോളം മനുഷ്യരാണ് അന്ന് കൊന്നൊടുക്കപ്പെട്ടത്. യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി അടിയറവ് പറയേണ്ടി വന്നത് സ്വന്തം നാടിനായി പൊരുതിയ ഒരു ജനതയ്ക്ക് മുന്നിലാണ്. ആൾബലവും ആയുധബലവും ഉണ്ടെങ്കിൽ എന്തിനേയും വരുതിയിലാക്കാമെന്ന അമേരിക്കയുടെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയായിരുന്നു vietnam ജനതയുടെ ഗറില്ല പോരാളികളും അന്ന് നൽകിയത്.